ആ, അപ്പോൾ ഒരു ട്രയാങ്കിൾ ഉണ്ടാക്കിയേ കോയിനുണ്ട്. അപ്പോൾ അപ്പു അതുകൊണ്ടൊരു ട്രയാങ്കിൾ ഉണ്ടാക്കിയേക്കാണ്. ഇനി അതിന്ന് എത്ര എണ്ണം എടുക്കുക? ഇപ്പോൾ ഒരു ട്രയാങ്കിൾ ആക്കിയിട്ടുണ്ട് അപ്പു. ഇനി ഇതിന്ന് മൂന്ന് കോയിൻ മാത്രം എടുത്തിട്ട് തിരിച്ച് മറ്റേ സൈഡിൽ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് ട്രയാങ്കിൾ ആക്കും. ഒന്നെടുത്തു, രണ്ടെടുത്തു, മൂന്നെടുത്തു, മൂന്നെണ്ണം കൊണ്ട് ആമ്പോ അടിപൊളി. ഇവിടെ കോയിനുകൾ അതെ ഒന്ന് രണ്ട് മൂന്ന് നാല് ഈ ഓർഡറിൽ വെച്ചിട്ടുണ്ട്. ഇനി അവൻ അതിന്ന് ഒരു കോയിൻ മാത്രം എടുത്തിട്ട് ഈ ഈ ഡയറക്ഷനിൽ ഇപ്പുറത്തെ സൈഡിലേക്ക് റിവേഴ്സ് ഓർഡർ നാല് മൂന്ന് രണ്ട് ഒന്ന് എന്നാക്കും. ഓക്കെ, ആ നാല് മൂന്ന് രണ്ട് ഒന്ന്. അടിപൊളി അപ്പോൾ സൂപ്പർ. എന്നോ അങ്ങോട്ട് ഏതൊരു ഹോട്ടലിൽ കയറിയപ്പോൾ അവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്ന കുറേ ടൂത്ത് പിക്കുകൾ അവന്റെ കയ്യിലുണ്ട്. ഇവിടെ കുറേ കോയിൻ ഉണ്ട്. ഈ കോയിൻ വെച്ച് എന്തോ ഒരു ട്രിക്ക് അവൻ ചെയ്യുന്നതാണ് പറയണത്. നോക്കാം. ആ.